ഹായ്, നമസ്കാരം. ഞാൻ doctor Ranjitha, doctor Renjitha's wellness, Muttathara, Trivandrum. അപ്പോൾ അലർജീസ് പലതരത്തിലുണ്ട്. എന്താണ് ഇതിൻ്റെ റൂട്ട് കോസ് അല്ലെങ്കിൽ മൂലകാരണം, ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. പ്രധാനമായിട്ടും നമുക്ക് രണ്ട് തരത്തിലാണ് അലർജീസ് ഉണ്ടാവുന്നത്. ഒന്ന് റെസ്പിറേറ്ററി ടൈപ്പ്, മറ്റൊന്ന് സ്കിൻ ടൈപ്പ്. ഈ റെസ്പിറേറ്ററി ടൈപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും കൂടുതലായിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് സിവിയർ ആയിട്ടുള്ള തുമ്മൽ വരിക, ചെവി ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, ശ്വാസം മുട്ടൽ, ചുമ തുടങ്ങിയവയാണ്. സ്കിൻ ടൈപ്പ് ആവട്ടെ പലതരത്തിലുള്ള റാഷസ് വരിക, സ്കിൻ ഇൻഫെക്ഷൻസ്, ചൊറിച്ചിൽ, ഡ്രൈനെസ്, അർട്ടിക്കേരിയ. അർട്ടിക്കേരിയ എന്ന് പറഞ്ഞാൽ സ്കിന്നിൽ ചുവന്ന് തടിച്ച റാഷസ് വരുന്നൊരു കണ്ടീഷനാണ്, നല്ല ചൊറിച്ചിലും വരും. അപ്പോൾ ഇതിനൊക്കെ കുറച്ച് ട്രിഗർ ഉണ്ട്. അതായത് ട്രിഗേഴ്സ്, നമുക്കത് ചില കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്സ്പോഷർ കിട്ടുമ്പോൾ നമുക്ക് ഈ സിംറ്റംസ് അഗ്രവേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതാണ് ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ട് ഡസ്റ്റ് അലർജിയാണ്, അതായത് പൊടി. ഒരുപാട് പൊടി നമുക്ക് അടിക്കുമ്പോൾ അല്ലെങ്കിൽ അടഞ്ഞു കിടക്കുന്ന റൂമിലൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്കും നമ്മൾ റൂമൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കൊക്കെ നമുക്ക് ഈ ഒരു സിംറ്റംസ് അധികമായിട്ട് കൂടുന്നത് കണ്ടുവരുന്നുണ്ട്. അത് ഡസ്റ്റ് allergy എന്ന് പറയും. അടുത്തതായിട്ട് പെറ്റ്സ് ആണ്. അതായത് നമ്മുടെ വളർത്തു മൃഗങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അതുമായിട്ടൊക്കെ കളിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ അലർജീസ് കൂടാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് ഇൻസെക്ട് ബൈറ്റ്സ് ആണ്. കൊതുക് അതുപോലുള്ള ചെറിയ പ്രാണികളൊക്കെ നമ്മളെ കടിക്കുമ്പോൾ ഈ സിംറ്റംസ് നമുക്ക് കൂടാറുണ്ട്. ചിലർക്കൊക്കെ അനഫൈലാസിസ് റിയാക്ഷൻസ് അധികമായിട്ട് allergy കൂടിയിട്ട് ആ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന കേസ് വരെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ചില ഫുഡ് ഐറ്റംസ്, അതായത് പാല്, ഗോതമ്പാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഗ്ലൂട്ടൻ ആൻഡ് ലാക്ടോസ് കണ്ടന്റ് നമുക്ക് allergy ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചിലതരം പീനട്ട്സ്, ഗ്രൗണ്ട് നട്ട്സ്, അതായത് നിലക്കടല പോലുള്ള കപ്പലണ്ടിയൊക്കെ, അതൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ചിലർക്ക് സിവിയറായിട്ട് allergy കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ ചിലർക്ക് പുളിപ്പുള്ള ഭക്ഷണങ്ങൾ, അതായത് എന്താ ഓറഞ്ച്, മൊസമ്പി, പൈനാപ്പിൾ, നാരങ്ങ പോലുള്ള പുളിപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും. ഇനി ചിലർക്കാവട്ടെ ചില മരുന്നുകളുടെ ഉപയോഗം, ചില സ്റ്റിറോയിഡ്സ് അല്ലെങ്കിൽ പെൻസിലിൻ പോലുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ അനഫൈലാക്സിസ് റിയാക്ഷൻസ് കണ്ടുവരുന്നുണ്ട്. ഇനി ചിലർക്കാവട്ടെ പൂപ്പൽ, അതായത് നമ്മൾ അടഞ്ഞു കിടക്കുന്ന റൂം ഒന്ന് വൃത്തിയാക്കുക അല്ലെങ്കിൽ അത് പോകുമ്പോൾ ഫംഗസ് എന്ന് പറയും നമ്മൾ, അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് അമിതമായിട്ട് ഇതുപോലെ അനഫൈലാക്സിസ് റിയാക്ഷൻസും അലർജിയും കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സാണ്. അപ്പോൾ നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇത് ട്രിഗർ ആവുന്നത്, അതിനും ഒരു കാരണം വേണമല്ലോ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ IgE എന്ന് പറയുന്നൊരു ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമ്മുടെ അലർജിയുടെ തോത് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും, അത് എത്ര തീവ്രത ഉണ്ടെന്നുള്ളത്. അപ്പോൾ നോർമലി ഒരാൾക്കൊരു 100 മുതൽ 150 IgEയുടെ ലെവൽ വരാറുള്ളത് ബ്ലഡിൽ. എല്ലാവർക്കും അലർജിക് റിയാക്ഷൻസ് ഉള്ളതാണ്, പക്ഷേ ഇത് അധികമാവുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
അപ്പോൾ എന്തായിരിക്കും ഇതിന് കാരണങ്ങൾ എന്നുള്ളതിനെ കുറിച്ച് നോക്കിയാലോ? കൂടുതലായിട്ടും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അതായത് നമുക്ക് വൈറ്റമിൻ ഡി ആവശ്യത്തിന് ശരീരത്തിൽ ഇല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, വൈറ്റമിൻ ഡി ഒരു 30-ൽ കൂടുതലാകുമ്പോൾ എല്ലാവരും ഓക്കെ എനിക്ക് സഫീഷ്യൻ്റായിട്ട് വൈറ്റമിൻ ഡി ഉണ്ടെന്ന് കരുതും. പക്ഷേ അതങ്ങനെയല്ല, 60 വരെയെങ്കിലും എപ്പോഴും വൈറ്റമിൻ ഡി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കുക. വെയിൽ കൊള്ളുന്നത് നല്ലൊരു ഓപ്ഷനാണ്, പക്ഷേ വെയിൽ കൊണ്ടാലും നമുക്ക് അബ്സോർപ്ഷൻ ഇപ്പോൾ തീരെ കിട്ടുന്നില്ല ആർക്കും. അതുകൊണ്ട് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ഫോമിൽ നമ്മൾ എടുക്കുന്നതും വളരെയധികം ഗുണം ചെയ്യും. കുട്ടികളാണെങ്കിൽ 2000-ൻ്റെതും ഡെയിലി ഡോസ് നമുക്ക് കഴിക്കാം. അഡൾട്ട് ആണെന്നുണ്ടെങ്കിൽ 60,000-ൻ്റെ വീക്ക്ലി ഓൺസ് വെച്ച് നമുക്ക് കഴിക്കുന്നതും നമുക്ക് വൈറ്റമിൻ ഡി മെയിൻറ്റെയിൻ ചെയ്യാനും നിലനിർത്താനും നല്ലതാണ്. പിന്നെ നമുക്ക് ഈ ഒരു കുറച്ച് നാൾ ഡോക്ടേഴ്സ് പറയും 8 വീക്സ് കഴിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറയും. പക്ഷേ മന്ത്ലി ഓൺസ് വെച്ച് നിങ്ങളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമേ ഇത് 60-ലെങ്കിലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു റീസണാണ് ലീക്കി ഗട്ട് എന്ന് പറയും. അതായത് നമ്മുടെ കുടലിൻ്റെ ലെയർ വന്നിട്ട് കുറച്ചൊന്ന് ട്രാൻസ്പെറൻ്റ് ആവും, അതായത് നേർത്തു പോവും. എന്നിട്ട് അവിടെ സുഷിരങ്ങളുണ്ടാവും ചെറിയ ചെറിയ. അതിലൂടെ നമ്മൾ കഴിക്കുന്ന ഫുഡ് വേസ്റ്റ് ഒക്കെ ബ്ലഡിൽ എൻ്റർ ആയിട്ട് അത് നമ്മുടെ സ്കിന്നിൽ പോയിട്ട് റാഷസും അതുപോലെ തന്നെ സ്കിൻ അലർജീസ് വളരെയധികം ഉണ്ടാക്കുന്നതാണ് ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. ഈ ലീക്കി ഗട്ടിൽ ഈ ഒരു സിംറ്റം മാത്രമല്ല, നമുക്ക് പല രീതിക്കുള്ള വയറ് പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. ചിലർക്കൊക്കെ IBS പ്രശ്നങ്ങൾ, ഡയറി കോൺസ്റ്റിപ്പേഷൻ, ഗ്യാസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഹൈപ്പോ അസിഡിറ്റി, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമുക്കിതിൻ്റെ കൂടെ തന്നെ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ IgE ഒന്ന് ടെസ്റ്റ് ചെയ്ത് വൈറസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമുക്കിതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് വരുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു IgEയുടെ തോത്. IG എന്ന് പറഞ്ഞാൽ അലർജിക് ആൻറ്റിബോഡി നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് നോക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിലും ഭയങ്കര ട്രിഗർ കിട്ടും നമുക്ക്. അതായത് നോർമലായിട്ട് ഒരാൾക്ക് വേണ്ടത് 150-നുള്ളിലാണ് IG വേണ്ടത്, IgEയുടെ ലെവൽ നോർമൽ എന്ന് പറയുന്നത്. ചിലർക്കാവട്ടെ 1000 കാണുന്നുണ്ട്, 10,000 കാണുന്നുണ്ട്. അപ്പോൾ അത്രയും അധികം കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ വലിയ രീതിയിലുള്ള റിയാക്ഷൻസ് ഉണ്ടാക്കും. അതായത് ഇപ്പം സാധാരണ ഒരാളെ പൊടിയടിച്ചാൽ ഇപ്പം നമുക്ക് 2 തുമ്മൽ വരുമെന്ന് കരുതുക. ഈ IgEയുടെ തോത് ഒരുപാടുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് അമിതമായിരിക്കും. അത് നമ്മൾ മണിക്കൂർ കണക്കിന് അവർ കണ്ടിന്യൂസ് തുമ്മലും മൂക്കൊലിപ്പൊക്കെ നമുക്കുണ്ടാവും. അതാണ് അതിനുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു കാരണമാണ് ഒമേഗ 3യുടെ അളവ് കുറവ്. ഒമേഗ 6-ൻ്റെ അളവ് കൂടുതലും ഒമേഗ 3യുടെ അളവ് കുറവ്. നമുക്കറിയാം എപ്പോഴും ഒമേഗ 6 നമുക്ക് കൂടാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒമേഗ 3 വേണം നമുക്ക് അധികമാവാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ ലൈഫ് സ്റ്റൈൽ, നമ്മളുടെ റൊട്ടീൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒമേഗ 6-ൻ്റെ അളവാണ് കൂടുതൽ. അത് നമുക്ക് വളരെയധികം ദോഷം ചെയ്യും. ആയതിനാൽ ഒമേഗ 3 സപ്ലിമെൻറ്റുകൾ നിങ്ങൾക്ക് കഴിക്കാം. അതായത് മീൻ ഗുളികയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് 1000 mg വരെ നമുക്ക് ഡെയിലി ഡോസിൽ എടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു 2 months വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണം നിർബന്ധമായിട്ടും. പിന്നെ നമുക്ക് വയറിൽ തന്നെ സിഫോ എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അതായത് ചെറുകുടലിൽ ഫംഗസ് ഓവറായിട്ട് വളരുന്നൊരു കണ്ടീഷനാണിത്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് അധികമായിട്ട് allergy കൂടുതലായിരിക്കും. അതായത് അങ്ങനത്തെ ഉള്ളവർക്ക് താരൻ്റെയൊക്കെ അളവ് ഭയങ്കര കൂടുതലായിരിക്കും തലയിൽ. എത്ര നമ്മൾ ഷാമ്പൂ തേച്ചാലും എന്ത് ചെയ്താലും നമ്മളുടെ താരൻ മാറത്തില്ല. അതുപോലെ തന്നെ സ്കിൻ അലർജീസ്, സ്കിന്നിൽ ഈ റൗണ്ട് റൗണ്ട് ഷേപ്പിനുള്ള റാഷസ് ഒക്കെ അധികമായിട്ട് വരിക. അതുപോലെ തന്നെ allergy പ്രശ്നങ്ങൾ അധികമായിട്ട് വരിക. വയറ് സംബന്ധമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡയറിയ, കോൺസ്റ്റിപ്പേഷൻ, IBS, ഭക്ഷണം കഴിച്ചോടും ടോയ്ലറ്റ് പോലുള്ള ടെൻഡൻസി, സ്ട്രെസ്, ആൻസൈറ്റി കൂടുന്നത്, ഇതൊക്കെ നമുക്ക് ഈ ഒരു ഫംഗൽ ഓവർഗ്രോത്ത് ചെറുകുടലിൽ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കൂടുതലായിട്ടും allergy കൂടാനുള്ളത്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, സിങ്ക് സെലീനിയം. സിങ്ക് സെലീനിയത്തിൻ്റെ അളവ് നിങ്ങൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. സിങ്ക് സെലീനിയം കുറഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാവും. അതായത് കൂടുതലായിട്ട് ബ്രസീൽ നട്ട്സ്, സീഡ്സുകളൊക്കെ ധാരാളം കഴിക്കുക, ഇലക്കറികൾ കൂടുതലായിട്ട് കഴിച്ചാൽ നമുക്കതിൽ നിന്നിട്ട് സിങ്ക് സെലീനിയം നമുക്ക് കിട്ടും. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കിനി എന്തൊക്കെ ചെയ്താലാണ് ഇത് പരിഹരിക്കാൻ കഴിയുക? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, റൂട്ട് കോസ് നിങ്ങൾ ട്രീറ്റ് ചെയ്താൽ മാത്രമേ നമുക്കിതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ കിട്ടത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടുപിടിക്കുക, നിങ്ങളുടെ ഗട്ട് കൊണ്ടിട്ടാണോ നിങ്ങൾക്ക് ഈ പ്രശ്നം വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കുടലിനെയും വയറിനെയൊക്കെ സംരക്ഷിക്കേണ്ടതാണ് ആദ്യം നമ്മൾ ചെയ്യാനുള്ളത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മളുടെ allergy പ്രശ്നങ്ങൾ നന്നായിട്ട് കുറഞ്ഞു വരും. ഇനി IG കുറയ്ക്കാനായിട്ട് നമുക്കൊരു ഒറ്റമൂലി നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ ഒരു 100 ml ഒരു ഗ്ലാസ്സിലെടുക്കുക. അതിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് രാത്രി കിടക്കാൻ സമയത്തോ അല്ലെങ്കിൽ രാവിലെ വെറും വയറ്റിലോ നിങ്ങൾ ഒരു ഗ്ലാസ് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മന്ത് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മഞ്ഞളിനുള്ളിൽ കുർക്കുമിൻ ഉണ്ട്. അതും നമ്മുടെ തേങ്ങാപ്പാലിലെ മീഡിയം ചെയിൻ ഫാറ്റി ആസിഡ്സ് തമ്മിൽ ആക്ട് ചെയ്ത് നമ്മുടെ allergy നല്ല രീതിക്ക് കുറയ്ക്കും. മറ്റൊരു റെമഡി എന്ന് പറയുന്നത് കുറച്ച് വേപ്പില എടുത്തിട്ട് അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് അരച്ചിട്ട് അതൊരു ചെറിയ ബോളാക്കിയിട്ട് ഡെയിലി രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതും നമ്മുടെ allergy നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇനി IG കൂടിയ കണ്ടീഷനിൽ നമ്മൾ എങ്ങനെയാണ് ഡയറ്റ് ചെയ്യാനുള്ളത് IG കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത് നോക്കാം. പുളിപ്പുള്ള ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓറഞ്ച്, മൊസമ്പി, പൈനാപ്പിൾ, ഗ്രേപ്സ്, നാരങ്ങ മുതലായവ. അതുപോലെ തന്നെ ഷെൽ ഫിഷസ്, ഞണ്ട്, കൊഞ്ച്, കണവ, കക്ക, ചിപ്പി, അയല, ചൂര മത്സ്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇതിനകത്തൊക്കെ മെർക്കുറി കണ്ടന്റ് ഒക്കെ കൂടുതലാണ്. ഇത് allergy കൂട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പ്രോട്ടീൻസിൻ്റെ അളവൊന്ന് കുറച്ചിട്ട് വേണം IG കൂടുതലുള്ളവരൊന്ന് ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ഒരു ഡയറ്റ് ഒരു മാസത്തേക്കാണ് അല്ലെങ്കിൽ 15 ദിവസമെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. അതായത് പ്രോട്ടീൻസ് എന്ന് പറയുമ്പം കടല, പരിപ്പ്, പയറ് കാര്യങ്ങളൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ റെഡ് മീറ്റ്സ് തീരെ വേണ്ട. കഴിക്കാവുന്നത് മുട്ട കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അതുപോലെ തന്നെ നല്ല വേവിച്ച ചിക്കൻ കഴിക്കുന്നതുകൊണ്ടോ ചിക്കൻ സൂപ്പ് കഴിക്കുന്നതുകൊണ്ടോ കുഴപ്പമില്ല. ചെറിയ മീനുകൾ മാത്രം, നെത്തോലി, മത്തി, കാര ഒക്കെ കഴിക്കുന്നതുകൊണ്ടും വലിയ കുഴപ്പമില്ല. പിന്നെ ഈ പ്ലാന്റ് പ്രോട്ടീൻസ് അത്യാവശ്യം നമ്മൾ കഴിവതും ഒരു മാസത്തേക്ക് നിർത്തിയിട്ട് വേണം ഈ ഡയറ്റ് ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. IG നമ്മുടെ ശരീരത്തിൽ കൂടി നിൽക്കുന്നവരുണ്ടല്ലോ, അത് 1000, ചിലർക്കൊക്കെ 10,000. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യാനുള്ള ഒരു ഡയറ്റിനെ കുറിച്ച് പറയാം. നിങ്ങൾ ആദ്യം ചെയ്യാനുള്ളത് ഡീവോമിംഗ് ആണ്. അതായത് ഒന്ന് വിര ഇളക്കുക. അപ്പോൾ ആൽബൻഡസോൾ ആയാലും ഒരു 400 mg എടുത്ത് ഒരെണ്ണം കഴിച്ച് 14 ദിവസം കഴിഞ്ഞിട്ട് ഒരെണ്ണം കൂടെ കഴിച്ചാൽ മതിയാവും. ആ ഒരു രീതിയിൽ നിങ്ങൾ വിര ഇളക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു ഡയറ്റ് ഒന്ന് ഒരു മാസത്തേക്കൊന്ന് ഫോളോ ചെയ്യണം. അതായത് നമ്മൾ ഒഴിവാക്കാനുള്ള ഭക്ഷണങ്ങൾ ഞാനിവിടെ പറയാം. പുളിപ്പുള്ള ഭക്ഷണങ്ങൾ, അതായത് നാരങ്ങ, ഓറഞ്ച്, മൊസമ്പി, പൈനാപ്പിൾ പോലുള്ള പുളിപ്പുള്ള ആഹാരങ്ങൾ ഒന്ന് കുറയ്ക്കുക. അതുപോലെ തന്നെ ചിലതരം പ്രോട്ടീൻസ് നമുക്ക് പറ്റില്ല. അതായത് പ്ലാന്റ് പ്രോട്ടീൻസ് ആണ് കൂടുതലായിട്ടും. കടല, പരിപ്പ്, പയറ് വർഗ്ഗങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കണം. കാരണം ദഹനം ഒന്ന് ഈസിയാക്കണം എന്നുണ്ടെങ്കിൽ പ്രോട്ടീൻസ് ഒന്ന് കുറയ്ക്കുന്നതാണ് നമുക്ക് നല്ലത്.
നല്ല വേവിച്ച ഭക്ഷണങ്ങളും പ്രോബയോട്ടിക്സും നമുക്ക് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അതുപോലെ തന്നെ ഷെൽ ഫിഷസ് ഒന്ന് കുറയ്ക്കണം. ഞണ്ട്, കൊഞ്ച്, കണവ, കക്ക, ചിപ്പി പോലുള്ള കാര്യങ്ങളൊന്ന് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ പുളിപ്പിച്ച ആഹാരങ്ങൾ, അതായത് ഈസ്റ്റ് ഇട്ട് പുളിപ്പിക്കുന്ന ആഹാരങ്ങൾ കഴിവതും ഒഴിവാക്കുക. കാരണം ഓൾറെഡി ഫംഗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഈസ്റ്റ് ഇടുന്നത് അത് കൂട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് ഇഡലി, ദോശയൊക്കെ നമ്മൾ പുളിപ്പിച്ചിട്ടാണല്ലോ എടുക്കുന്നത്. അതിനെ ഒഴിവാക്കിയിട്ട് പുട്ട്, ഇടിയപ്പം അങ്ങനത്തെ രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. കൂടുതലായിട്ട് സാലഡ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത് റോ സാലഡ് ആണെങ്കിൽ അങ്ങനെ, തൈര് ഒഴിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, പുളിപ്പില്ലാത്ത തൈരാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കുന്നത് വളരെ നല്ലതാണ്. യോഗട്ടിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മധുരം കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് വെളുത്ത പഞ്ചസാര നമുക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് ആ ഒരു മധുരം നമ്മൾ പൂർണ്ണമായിട്ടൊന്ന് ഒഴിവാക്കുക. ബേക്കറി ഐറ്റംസ് ആയാലും ഒത്തിരി പഴുക്കാത്ത പഴങ്ങൾ എപ്പോഴും കഴിക്കുന്നതായിരിക്കും ഈ ഒരു IG കൂടുതലുള്ളപ്പോഴേക്കും നമുക്ക് വയറ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഒരു മാസത്തിനകത്ത് കിട്ടുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.